എല്ലാവർക്കും Prasanthi Astro Research ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മീനം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. പുരുട്ടാതി കാൽഭാഗവും ഉത്രട്ടാതിയും രേവതി ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മീനം രാശിയിലുള്ളത്. ഈ രാശിക്കാരുടെ ഒക്ടോബർ മാസത്തെ ഫലം പറയുന്നതിന് മുമ്പായിട്ട് അവരുടെ ഇപ്പോഴത്തെ കാലം എങ്ങനെയാണ്, ഗ്രഹസ്ഥിതി എങ്ങനെയാണെന്നൊക്കെ ഒന്ന് സാമാന്യമായിട്ടൊന്ന് പരിശോധിക്കാം. മീനം രാശിക്കാരെ പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വ്യാഴത്തിൻ്റെ ഒരു രാശിയാണ്. ധനുവും മീനവും വ്യാഴത്തിൻ്റെ രാശികളാണ്. വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാണ് മീനൻ രാശി. മീൻ രാശിക്കാർക്ക് ജ്യോതിഷപരമായിട്ട് നോക്കുമ്പോൾ ഈ രാശിക്കാരെ നമ്മൾ സാമാന്യമായിട്ട് നോക്കുമ്പോൾ അത് ഏഴര ശനി കാലത്തിൻ്റെ ഒരു ആരംഭം എന്ന രീതിയിലാണ് ഈ രാശിക്കാരെ നമ്മൾ നോക്കേണ്ടത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് ക്ഷമിക്കണം ഇരുപത്തിനാലിന് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തോടുകൂടി കുംഭം രാശിയിലേക്ക് വരുന്ന ശനി ഇവർക്ക് ഈ രാശിക്കാർക്ക് ഏഴര ശനിയുടെ ആദ്യ പാദം ദോഷം സം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏഴര ശനി മൂന്ന് ഭാഗങ്ങളാണ് വരുന്നത്. മീനൻ രാശിക്ക് തൊട്ടു മുമ്പിൽ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലം ആദ്യ പാദവും, മീനത്തിക്കൂടെ സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലം ജന്മ ജന്മശനിയെന്നും രണ്ടാം പാദവും, അത് കഴിഞ്ഞ് മേടത്തിക്കൂടെ സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലം ഏഴര ശനിയുടെ അവസാന ഘട്ടവും ആണ്. അങ്ങനെ മൂന്ന് രണ്ടര കൂടുന്നതാണ് ഏഴര ശനി എന്ന് പറയുന്നത്. അപ്പോൾ ജന്മ നമ്മുടെ രാശിക്ക് മുമ്പ് അതിലൂടെ ആ രാശിയിലൂടെയും അതിൻ്റെ പിന്നത്തെ രാശി കൂടെ ശനി സഞ്ചരിക്കുന്ന ഏഴ് വർഷക്കാലത്തെയാണ് ഈ ഏഴര ശനി എന്ന് പറഞ്ഞ ദോഷമുള്ളത്. അത് ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി, കണ്ടകശനിയൊക്കെ ഒരു ദോഷ കാലഘട്ടം തന്നെയാണ്. അതിൽ തന്നെ ഏഴര ശനി, ഏഴാണ്ട് ശനി, ഏഴരാണ്ടൻ എന്നൊക്കെ പറയും, സെയ്ഡ് സതി എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇത് നമ്മുടെ ജീവിതത്തിലെ ഒരു പരീക്ഷണഘട്ടമാണ് എന്ന് മാത്രമല്ല ഒരുപാട് നല്ല വശങ്ങൾ ഈ ഏഴര ശനിക്കുണ്ട്. അതായത് നമ്മുടെ ജീവിതത്തിൽ വിവാഹം നടക്കുക, ജോലി കിട്ടുക, ഒരു വിദേശ യാത്ര നടത്തി അവിടെ ജോലി കിട്ടുന്ന ഒരു സാഹചര്യങ്ങൾ വരിക, അങ്ങനെയൊക്കെ വീട് നാടും വിട്ട് ജോലിക്ക് വേണ്ടി വേറൊരു രാജ്യത്തേക്ക് പോകേണ്ടി വരിക, വേറൊരു ഭാഷയിലേക്ക് കൾച്ചറൊക്കെ മാറി പോകേണ്ട അവസ്ഥ ഒക്കെ വരുന്നത് ഏഴര ശനി കാലഘട്ടത്തിലാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നിർണായകമായ പലതും നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ഈ ഏഴര ശനി എന്ന് പറഞ്ഞിട്ട് അതിനെ പേടിച്ച് നിൽക്കുകയല്ല വേണ്ട, വളരെ ശ്രദ്ധാപൂർവ്വമാണ് ഈ സമയം ചെലവഴിക്കേണ്ടത്. കാരണം ജീവിതത്തിലെ വളരെ നിർണായകമായ തീരുമാനങ്ങൾ, വിവാഹം, തൊഴിൽ, വീട് വയ്ക്കുക, സ്ഥലം വാങ്ങിക്കുക, അങ്ങനെ ഒരു രാജ്യ മറ്റൊരു രാജ്യത്തേക്ക് പോയി അവിടുത്തെ അവിടുത്തെ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുക, അവിടുത്തെ പൗരത്വം കിട്ടുക, അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരു കാലമായതുകൊണ്ട് വളരെ ജാഗ്രതയോട് കൂടിയിട്ട് ഇവരിയ്ക്കണം ഈ സമയത്ത്. അപ്പോൾ ദോഷകാലഘട്ടങ്ങളിൽ പരിഹാരങ്ങളൊക്കെ ചെയ്ത് വളരെ ജാഗ്രത പുലർത്തണം ഈ സമയത്ത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഫലം പറയേണ്ടത്. അപ്പോൾ അവർക്ക് ഇവരുടെ രാശിക്ക് തൊട്ട് മുമ്പായുള്ള കുംഭം രാശിയിൽ കൂടെ ശനി ഭഗവാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് അടുത്ത വർഷം മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനി മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ജന്മശനി എന്ന് പറയുന്ന ദോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്തെ പറ്റി അറിഞ്ഞിരിക്കുക. പ്രധാനപ്പെട്ടത് ഈ ശനിയുടെ സ്ഥിതി തന്നെയാണ് ഈ രാശിക്കാരെ എടുക്കുമ്പോൾ പറയേണ്ടതായിട്ടുള്ളത്. പിന്നെ ഇവരുടെ രാശ്യാധിപൻ തന്നെയായിട്ടുള്ള വ്യാഴം ഇപ്പോൾ ഇവർക്ക് കഴിഞ്ഞ വർഷം ഏഴരശനിയൊക്കെ ആരംഭിച്ചുവെങ്കിൽ പോലും കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള ഒരു വർഷം ശനി ഇവരുടെ രാശിയുടെ രണ്ടാം ധനരാശി രണ്ടാം ഭാവമായിട്ടുള്ള ധനരാശിയായിട്ടുള്ള മേടത്തിൽ കൂടെ പകർന്നത് കൊണ്ടിട്ട് ധനപരമായ നേട്ടങ്ങൾ, മാനസിക സന്തോഷം, രണ്ടഞ്ചേഴ് ഒമ്പത് പതിനൊന്ന് ഭാവങ്ങളിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് ഉണ്ടാകുക. മനപ്രസാദം ഉണ്ടാകുക, ശരീരത്തിനും മനസ്സിനൊക്കെ ഒരു പുഷ്ടി വരിക, നമുക്ക് ഒരു ദോഷങ്ങളും നമ്മളെ ബാധിക്കാതിരിക്കുക, ഏഴരശനി എന്ത് ഉണ്ടെങ്കിൽ പോലും ആ ദോഷങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള നല്ല ഫലങ്ങളൊക്കെയാണ്. ധനപരമായ നേട്ടമാണ് അതിൽ വരുന്നത് രണ്ടാം ഭാവത്തിൽ കൂടെ സഞ്ചരിച്ചപ്പോഴുള്ള വർഷം. അങ്ങനെ അവർക്ക് ഈ ഏഴരശനിയുടെ ആരംഭം കൊണ്ടിട്ട് ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ, അപ്പോൾ ഒരു അവരുടെ കുടുംബത്തിലുള്ളവർക്കൊരു എന്തെങ്കിലും കാര്യമായിട്ടുള്ള അസുഖങ്ങൾ വരിക, ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരിക, പെട്ടെന്ന് കുറച്ച് വർഷങ്ങൾ പിടിക്കുന്ന ഒരു കാര്യമായി മാറുക. പിന്നെ അതുപോലെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കൺസീവ് ആകുക, പ്രഗ്നൻ്റായി, പിന്നെ അതിൻ്റെ കുട്ടിയെ വളർത്തൽ, അങ്ങനെ കുറച്ച് അരിഷ്ടതകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കടന്നു പോകുന്നു. ഈ ഏഴര ശനി ചിലർക്കൊക്കെ ഒരു ഒരു സ്ത്രീയോട് ഇഷ്ടം തോന്നി പ്രണയവിവാഹം കഴിക്കുക, പിന്നെ അതൊരു ഒരു വീട്ടുകാരുടെ സമ്മതം, അങ്ങനെ അങ്ങനെയൊക്കെ കുറച്ച് വർഷങ്ങൾ പിടിക്കുക, അതൊക്കെ ശരിയായി വരാൻ, അങ്ങനെയൊക്കെ സംഭവിക്കുന്നതൊക്കെ ഈ സമയത്താണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഒരു ജോലി കിട്ടിയിട്ട് അന്യനാട്ടിലേക്ക് പോകുന്നതൊക്കെ ഈ ഒരു സമയത്താണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ജാഗ്രതയോടെ ഇരിക്കുക. അപ്പോൾ വ്യാഴം ഈ ഒരു ഈ വർഷം ഏപ്രിൽ വരെ നല്ല സ്ഥിതിയിലായിരുന്നു രാശിക്കാർക്ക്. അപ്പോൾ ഏപ്രിൽ കഴിഞ്ഞതോടുകൂടി മൂന്നെന്ന ഭാവത്തിലേക്ക് പോയി. ഈ ആറ് എട്ട് പന്ത്രണ്ട് പോലെ ഒരു ദുസ്ഥാനമായിട്ട് ഈ മൂന്നിനെ കണക്കാക്കാം. അങ്ങോട്ട് വ്യാഴം മാറുമ്പോൾ നല്ല ഫലങ്ങളല്ല. അപ്പോൾ നമ്മുടെ ഈ ഏഴശനിയുടെ ദോഷം സൈഡിലുണ്ടായിരുന്ന ദോഷം പുറത്തു വരും. കാരണം ഈ വ്യാഴവും പ്രതികൂലമായി മാറിയല്ലോ. അപ്പോൾ നിർഭാഗ്യവശാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽക്ക് ഈ രാശിക്കാർ അല്പം പരീക്ഷണത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വ്യാഴവും ശനിയും അനുകൂലമല്ല. എങ്കിൽ പോലും ജൂൺ മുപ്പതിന് ശനിയുടെ വക്രം വന്നതുകൊണ്ടിട്ട് ആ ദോഷം ഒന്ന് ശമിച്ചു നിൽക്കുന്നു. അപ്പോൾ ജൂൺ മുപ്പത് കഴിഞ്ഞ് ചെറിയ ആശ്വാസമുണ്ട് ഇവർക്ക്. അപ്പോൾ അത് മെയ് ജൂൺ ഇത്തിരി ബുദ്ധിമുട്ടായതായിട്ട് തന്നെ കാണുന്നുണ്ട്. ഏപ്രിലിൻ്റെ പകുതിയും മെയ്യും ജൂണൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസമുണ്ട് ഇവർക്ക്, അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇനി ഈ മാസത്തെ ഗ്രഹസ്ഥിതിയും ഫലവും പറയുമ്പോൾ ഒരു നല്ല വാർത്ത ഈ രാശിക്കാരോട് പറയാം. അതായത് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് ഇനി ഈ ഒക്ടോബർ പകുതിയോടുകൂടിയിട്ട് അങ്ങോട്ട് സംഭവിക്കുന്നത് ഫെബ്രുവരി വരെ. അപ്പോൾ അതിന് കാരണം ഞാൻ മറ്റു വീഡിയോസിൽ വ്യക്തമാക്കിയിരുന്നു. കൊല്ലവർഷം ആയിരത്തി നൂറാം ആണ്ട് ഫലത്തിലും വ്യാഴത്തിൻ്റെ വക്രഗതി വീഡിയോയിലൊക്കെ വ്യക്തമാക്കിയാണ്. പുതിയ ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയാണ് പറയുന്നത്. അതായത് വ്യാഴം എന്ന ഗ്രഹം ഇവർക്ക് ഇതിൻ്റെ മൂന്നാം രാശിയായിട്ടുള്ള ഇടവത്തിലാണ് നിൽക്കുന്നത്. ആ രാശി നിൽക്കുന്ന വ്യാഴം ഇവർക്ക് അനുകൂലമല്ല, പ്രതികൂല ഫലങ്ങളാണ് കൊടുക്കുന്നത്. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുക, നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് പറയുക, നമ്മുടെ വീട്ടിലെ കഷ്ടപ്പാടുകൾ, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെന്ന് മറ്റുള്ളവരോട് പറയുക, എൻ്റെ അവനവൻ്റെ അവസ്ഥയെപ്പറ്റി ഒരു പരിതാ ഒരു പരിതാപകരമായ അവസ്ഥയാണ് സ്വയം ബോധ്യപ്പെട്ട് മറ്റുള്ളവരോട് പോയിട്ട് പരിവേദനങ്ങൾ പറയുന്നൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഈ രാശിക്കാർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ ഈ ഒക്ടോബറോട് കൂടിയിട്ട് ഇവർക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ ഇവർ തേടിയെത്തും. അതിൻ്റെ കാരണം വ്യാഴം ആ രാശിയിൽ നിന്ന് വക്രത്തെ പ്രാപിക്കുകയാണ്. അപ്പോൾ ഇടവൻ രാശിയിൽ നിന്നുകൊണ്ട് വക്രത്തെ പ്രാപിക്കുമ്പോൾ ധനസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ഫലമാണ് അത്. അതിചാരേതു വക്രേതു പൂർവ്വരാശി ഗതം ഫലം എന്ന പ്രമാണത്തിൽ വെച്ചിട്ട് അവർ മൂന്നാം രാശിയുടെ ഫലത്തിൻ്റെ അല്ല രണ്ടാം രാശിയുടെ ഫലങ്ങളാണ് കൂടുതലായിട്ട് ഇവർക്ക് തേടിയെത്തുന്നത്. അപ്പോൾ അതൊരു നല്ല രീതിയിലുള്ള ഇതാണല്ലോ.
അപ്പോൾ മറ്റുള്ള അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയേണ്ടത്. പിന്നെ ശനിയും വക്രത്തിലാണ്. അപ്പോൾ ആ ദോഷവും ഇല്ല. ഒക്ടോബർ പത്താം തീയതിയോടുകൂടിയിട്ട് വ്യാഴത്തിൻ്റെ ദോഷവും ഈ രാശിക്കാർക്കില്ല. അപ്പോൾ മറ്റു ഗ്രഹസ്ഥിതിയും സാമാന്യ ഫലവും നോക്ക് നോക്കാം. സൂര്യൻ ഏഴിലേക്കും എട്ടിലേക്കും പോകുന്നത് നമുക്കൊരു നല്ല സ്ഥിതിയല്ല. സൂര്യൻ അങ്ങനെയുള്ള ചെറിയ ഗ്രഹ അങ്ങനെയുള്ള ഗ്രഹങ്ങളൊക്കെ ചെറിയ കാലയളവ് ഒരു രാശിയിലുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ സൂര്യൻ്റെയും ബുധൻ്റെയും ശുക്രൻ്റെയും ഒന്നും ഫലങ്ങളൊന്നും നമ്മൾ അത്ര അധികം ഗൗനിക്കേണ്ടതില്ല. ചൊവ്വയൊക്കെ പിന്നെയും ഗൗനിക്കാം. ഇത് ഇതൊക്കെ അങ്ങനെ നമ്മൾ അനുഭവിച്ച് വരുമ്പോൾ തന്നെ ആ രാശി മാറുമല്ലോ, പിന്നെ അതിൻ്റെ വലിയ കാര്യമില്ല. അപ്പോൾ സൂര്യനെ ഏഴും എട്ടിലൊക്കെ സഞ്ചരിക്കുന്നത് നമുക്ക് അത്ര നല്ല ഫലങ്ങളല്ല. രാശി അഷ്ടമഭാവത്തിലും ഒക്കെ വരുന്നത് നല്ലതല്ല. ബുധൻ കന്നിരാശി നിൽക്കുന്നത്, ഏഴാം രാശി നിൽക്കുന്നത് ഇവർക്ക് മിക്സഡായിട്ടുള്ളൊരു ഫലങ്ങൾ, സമ്മിശ്ര ഫലങ്ങളെ ഈ മാസം നൽകും. ശുക്രൻ ഈ രാശിക്കാർക്ക് വളരെ നല്ല എട്ട് എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ എട്ടാം ഭാവത്തിലൊക്കെ നിൽക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ടിട്ട് ശുക്രൻ്റെ സ്ഥിതി ഇവർക്ക് വളരെ നല്ലതായതുകൊണ്ടിട്ട് വിവാഹിതരാണെങ്കിൽ വിവാഹ ജീവിതത്തിലും പിന്നെ പ്രണയിതാക്കളാണെങ്കിൽ പ്രണയ ജീവിതത്തിലൊക്കെ മനസ്സാ സന്തോഷം ഉണ്ടാവുക, സമാധാനം ഉണ്ടാവുകയൊക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ. അപ്പോൾ ചൊവ്വ ഇവർ ഇവരുടെ രാശിയുടെ നാലാം രാശിയിലാണ് നിൽക്കുന്നത്. മിഥുനൻ രാശി ചൊവ്വ നിൽക്കുന്നത് കൊണ്ടിട്ട് നമുക്കൊരു ടെൻഷൻ, ഒരു ടെൻസ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. നാലെന്ന് വെച്ചാൽ നമ്മുടെ എന്താ നമ്മുടെ ഒരു കേന്ദ്രസ്ഥാനമല്ല. അപ്പോൾ അങ്ങോട്ട് വരുന്നത് കൊണ്ടിട്ട് ഒരു ടെൻഷനുണ്ട്. അത് മാർച്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് രാശി മാറുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സിറ്റുവേഷൻ. പിന്നെ വ്യാഴത്തിൻ്റെ വക്രഗതി മൂന്നാം രാശിയിലേക്ക് പോകുന്നത് ഇവർക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വരും. കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് മാറി മറിയുന്നതായിട്ട്, അതായത് ഒരു യു ടേൺ, ഒരു ട്വിസ്റ്റ് ഉണ്ടാകുമെന്ന് പറയില്ലേ, പെട്ടെന്നൊരു മാറ്റം ഈ രാശിക്കാർക്ക് അനുഭവവേദ്യമാവും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ ആ ദോഷം ചെയ്യുന്നേരം വ്യാഴം പെട്ടെന്ന് വക്രത്തിലേക്ക് പോകുമ്പോൾ ആ ദോഷം പോകുന്നതുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറി മറിയാൻ വേണ്ടി പോകുന്നത്. ഇവരുടെ ജന്മരാശി തന്നെ രാഹു നിൽപ്പുണ്ട്, ഏഴാം രാശി കേതു നിൽപ്പുണ്ട്. അപ്പോൾ ജന്മരാശിയിൽ നിൽക്കുന്ന രാഹു ഏതൊരു ഭാവനയായാലും ജന്മരാശി വരുന്ന ബുദ്ധിമുട്ടാണ്. നമ്മുടെ ജനിച്ച നമ്മുടെ രാശി കൂടിയിട്ട് സൂര്യൻ പോകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരും, ചൊവ്വ പോകുമ്പോൾ വരും. അപ്പോൾ ഇപ്പോൾ ആ രാശി കുറച്ച് ഏകദേശം ഒരു വർഷമായിട്ട് രാഹു നിൽപ്പുണ്ട് ആ രാശിയിൽ. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്കൊരു പ്രതികൂലത അവിടെ ഉണ്ട്. ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്നതൊക്കെ നമ്മളൊന്ന് പിറകോട്ട് വലിക്കാൻ ആ ഗ്രഹ ഉപകരിക്കുള്ളൂ. പക്ഷേ അതൊന്നും ഇനി അതൊന്നും പുറത്തേക്ക് ആ ദോഷങ്ങളൊന്നും വരില്ല. വ്യാഴം വക്രത്തെ പ്രാപിച്ചാൽ പിന്നെ ഈ കുഴപ്പങ്ങളൊന്നും നമ്മുടെ തേര് ശല്യപ്പെടുത്താൻ വരില്ല. അപ്പോൾ ഇവരെ ഇവരുടെ ഇപ്പോൾ നിലവിൽ ടെൻഷനിലാണ് ഇപ്പോൾ രാശിക്കാരുള്ളത്. ചെറിയൊരു ആശ്വാസമുണ്ട് ശനിയുടെ വക്രം കൊണ്ടിട്ട്. ആ ടെൻഷനൊക്കെ പൂർണ്ണമായിട്ടും വ്യാഴത്തിൻ്റെ വക്രഗതിയോടുകൂടിയിട്ട് മാറും എന്ന് മാത്രമല്ല, നല്ല രീതിയിലുള്ള ആസ്വാദനത്തോടുകൂടി മുമ്പോട്ട് പോകാൻ വേണ്ടി ഈ രാശിക്കാർക്ക് പത്താം തീയതി മുതൽക്ക് സാധിക്കും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ വക്രഗതിയാണ്. ഇവരുടെ ദീർഘകാല അഭിലാഷങ്ങൾ, ചിരകാല അഭിലാഷങ്ങളൊക്കെ പൂവണിയുന്ന സമയത്തിലൂടെയാണ് ഇവർ പോകുന്നത്. അപ്പോൾ ശനി ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ വക്രത്തെ ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്, ചിരകാല അഭിലാഷങ്ങൾ പൂവണിയെന്നൊരു ഫലം വരുന്നത്. അപ്പോൾ ഇവരെ എന്ത് ചെയ്താലും ഇവരെന്ത് ചെയ്താലും അതിനൊരു വലിയ രീതിയിലുള്ള വിജയം ഇവർക്ക് ഒക്ടോബർ പത്താം തീയതി മുതൽ കാണാൻ വേണ്ടി കഴിയും.
അവരുടെ ഇവർ തന്നെ സ്വയം അവരുടെ ഒരു വളർച്ചയിലും അവരുടെ സ്ഥിതിയിലുമൊക്കെ സംതൃപ്തരായിട്ട് മാറും. ഈ ഒരു ഒക്ടോബർ മാസത്തിൻ്റെ അവസാനത്തോടു കൂടിയിട്ട് സംതൃപ്തരായിട്ട് മാറും. അപ്പോൾ ആ കാലം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ് പിന്നെ എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ ഓസ്ട്രേലിയ, കാനഡ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ജർമ്മനി ഒക്കെ പോ പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്കും വിസ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി വിസ ആപ്ലിക്കേഷൻ കൊടുക്കാനിരിക്കുന്ന ആൾക്കാർക്കും അതിൻ്റെ ഏജൻസിയിൽ അതിൻ്റെ മുൻകൂർ തുകയായിട്ട് അഡ്വാൻസ് കൊടുക്കാൻ നിൽക്കുന്നവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒക്ടോബർ പത്താം തീയതി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതൊക്കെ അപ്ലൈ ചെയ്യാം. നിങ്ങൾ അതുപോലെ യു എസ്, കാനഡ പോലുള്ള സ്ഥലങ്ങളിൽ ഗ്രീൻ കാർഡോ അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പോ ഒക്കെ അപ്ലൈ ചെയ്യാനിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ പോട്ടെ ഒരു ഗൾഫ് രാജ്യത്തേക്ക് വിസിറ്റിംഗ് സന്ദർശക വിസയിൽ പോകാൻ പ്ലാൻ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഒരു ഒക്ടോബർ പത്താം തീയതിയോട് വരെ ഒന്ന് കാത്തിരിക്കുക. ഈ പറഞ്ഞ എല്ലാ പേപ്പറുകളും നിങ്ങൾ ഒക്ടോബർ പത്താം തീയതിക്ക് ശേഷം കൊടുക്കുന്നത് അത് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രതീക്ഷിച്ച കാര്യം സാധിച്ചു കിട്ടുന്നതിന് വിസ സ്റ്റാമ്പും എമിഗ്രേഷൻ ക്ലിയറൻസും ഒക്കെ കിട്ടി നിങ്ങൾക്ക് അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊക്കെ നിങ്ങളുടെ എംപ്ലോയർ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളൊരു ഫേവറിൻ്റെ നിങ്ങളൊരു താല്പര്യപ്രകാരം അതൊക്കെ ചെയ്തു തരുന്നതിനും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്ക് എൻട്രി കിട്ടാനും ട്രാൻസ്ഫർ കിട്ടാനും ലൊക്കേഷൻ മാറാനൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ഏതൊരു കാര്യത്തിനും പ്രത്യേകമായിട്ട് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വിശേഷാൽ ശ്രമിക്കാവുന്നതാണ് ഒക്ടോബർ പത്താം തീയതിക്ക് ശേഷം എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇവർ കാര്യമായിട്ട് ഒരു ദോഷങ്ങളും ഇല്ല. അപ്പോൾ നാല് ഇപ്പോൾ ഇത് വീഡിയോ ചെയ്യുമ്പോൾ നാലാം തീയതിയാണ്, ഇപ്പോൾ ഒരാഴ്ചയും കൂടി കഷ്ടിച്ചുള്ളൂ. പ്രത്യേകിച്ച് ഒരു പരിഹാരങ്ങളും ചെയ്യണമെന്നില്ല. നിങ്ങൾ ഈ രാശിക്കാർ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ടത് നമ്മുടെ നല്ല ഫലങ്ങൾ ഒന്ന് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മുരുകനെ പ്രാർത്ഥിക്കുക, സുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രാർത്ഥിക്കുക. കഴിയുമെങ്കിൽ അടുത്തുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. ചൊവ്വാഴ്ചകളിലൊക്കെ വ്യാഴാഴ്ചകളിലൊക്കെ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇളനീര്, പനിനീര്, പഞ്ചാമൃതം അങ്ങനെയുള്ള അഭിഷേകങ്ങളൊക്കെ നടത്തി പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നല്ല ഫലങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ദൃഢത വരും. അപ്പോൾ ഇതാണ് മീനം രാശിക്കാരുടെ ഒക്ടോബർ മാസഫലം. വളരെ നല്ല ഭാഗ്യാനുഭവങ്ങളാണ് ഈ രാശിക്കാരെ രണ്ടാം പകുതിയിൽ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് പങ്കുവയ്ക്കുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മീനൻ രാശിക്കാർക്ക് ജഗദീശ്വരൻ നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ ഈ മാസം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.